ഈ പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട വലിയ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വീണ വിജയൻ ഒരു ചെറിയ മീനല്ല, അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദേശത്ത് ബാങ്കുകളിൽ അവരുടെ അക്കൗണ്ടുകളെ കുറിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ വിവിധ കേന്ദ്ര ഏജൻസികൾ നടത്തുന്നത്. അപ്പോഴെല്ലാം ഞെട്ടുന്നത് kerala ത്തിലെ ഒരു പരിപ്പോടയും ചായയും കുടിച്ച് വളർന്ന ഒരു പാർട്ടി നേതാവിന്റെ മകൾക്ക് ഇത്രയും പണം എവിടെ നിന്ന് വന്നു?
അതൊരു വലിയ ചോദ്യമാണ്, എളുപ്പത്തിൽ ഉത്തരം പറയാൻ പറ്റുന്നതല്ല. അന്വേഷണ ഏജൻസികളുടെ തന്നെ തല കറങ്ങിയിരിക്കുകയാണ്. വന്നിരിക്കുന്നത് കോടികളാണ്. ആ തുകയുടെ കണക്കും അതിൻ്റെ എന്താ പറയുക വിശദാംശങ്ങളും ഒന്നും നമുക്ക് വാസ്തവത്തിൽ ചർച്ച ചെയ്യാൻ പറ്റുന്നതല്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ പിണറായി വിജയൻ്റെ മകൾ വീണയ്ക്ക് അബുദാബിയിൽ ഒരു പിന്നെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നും അതിലേക്ക് വലിയ തുക വലിയ തുകകൾ ചില മൾട്ടിനാഷണൽ കമ്പനികളിൽ നിന്ന് വന്നു എന്നുമുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് ചില വാർത്തകൾ നേരത്തെ തന്നെ പുറത്ത് വന്നിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മുടെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഒരു കേസും ഫയൽ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ഈ പണം കൈമാറിയിരിക്കുന്ന കമ്പനികളെക്കുറിച്ച് പറയാം. ആ കമ്പനികൾ ഏതൊക്കെയാണെന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പി ഡബ്ല്യു സി.
അല്ല, അതിനു മുമ്പ് ഒരു കാര്യം, ഈ പിണറായിക്ക് മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് നൽകാൻ കഴിയില്ല. അദ്ദേഹത്തിന് പണം നൽകുകയാണെങ്കിൽ അഴിമതി കേസിൽ വിവിധ കേന്ദ്ര ഏജൻസികൾ അവരെ പിണറായിയെ നോട്ടമിടുമെന്ന് കണ്ടുകൊണ്ടായിരിക്കുമോ ഈ മകളിലേക്ക് ഈ പണങ്ങൾ ഒഴുകുന്നത്?
ഉവ്വ്, തീർച്ചയായിട്ടും നമുക്കത് അച്ഛൻ മകൾ എന്നുള്ള ബന്ധം ഇവിടെ ദുർവിനിയോഗപ്പെട്ടിരിക്കുന്നു. ഈ അഴിമതി കേസുകളിൽ അല്ലെങ്കിൽ അഴിമതി പണം കൈകാര്യം ചെയ്യുന്നതിൽ സാമ്പത്തിക ക്രമക്കേടുകളിലൊക്കെ ആ ബന്ധം സ്വാധീനം ചെലുത്തിയിരിക്കുന്നു. ആ ആ അധികാരസ്ഥാനത്തെ ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. അതിനകത്ത് മകളും ഭാഗഭാക്കാണ് എന്നുള്ള ചില സൂചനകളാണല്ലോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ഇത്രയും കടുക്കേണ്ട കാര്യമില്ലല്ലോ. എസ് എഫ് ഐ ഒ ഒരു കമ്പനി ഒരു തട്ടിപ്പ് നടത്തി,
അല്ല, അപ്പോൾ പറഞ്ഞു പറഞ്ഞ അച്ഛന് വേണ്ടി മകൾ പണം വാങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
തീർച്ചയായിട്ടും അച്ഛന് വേണ്ടിയിട്ടാണോ മകൾ പണം വാങ്ങിയിരിക്കുന്നത് എന്ന സത്യമാണ് ഇനി പുറത്തു വരേണ്ടത്. അങ്ങനെ ഒരു കാര്യമാണ് തെളിയേണ്ടത്. അതിലേക്കുള്ള തെളിവുകൾ പലതും പല സ്ഥലത്തുനിന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ അബുദാബിയിലെ അക്കൗണ്ടിലേക്ക്, കമ്പനി അക്കൗണ്ടിലേക്ക് പണം വന്നിരിക്കുന്നത് P W C. P W C ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ലണ്ടൻ ബേസ്ഡ് കമ്പനിയാണ്. അവർക്ക് ലോകത്താകമാനം ശാഖകളുണ്ട്. അവർ പല സേവനങ്ങളും പല ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതൊരു രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ധനമന്ത്രി നിർമ്മല സീതാരാമൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നയാളാണ്.
അതുപോലെ പല പ്രമുഖരും വലിയ വലിയ ആൾക്കാർ അവിടെ ജോലി ചെയ്തിരുന്നു. വലിയ കമ്പനിയാണ്. അവിടെ നിന്നും പണം വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പത് കാലത്ത് ഈ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ വലിയ വിവാദമുണ്ടാക്കിയ കമ്പനിയാണ് എസ് എൻ സി ലാവലിൻ. കരിമ്പട്ടികയിൽപ്പെടുത്തേണ്ട കമ്പനിയാണ്. പലരും കരിമ്പട്ടികയിൽ, കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ കരിമ്പട്ടികയിൽ പെടുത്തിയ കമ്പനിയാണ്. അതുമായിട്ടും ബന്ധമുണ്ട്. അവിടെ നിന്നും ഈ കമ്പനിയിലേക്ക്, അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇത് പുറത്തു വന്നിട്ട് കുറച്ച് നാളുകളായി. ഇത് എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രത്തിൻ്റെ ഭാഗമാണ് ഈ വിവരങ്ങൾ എന്നും ഉള്ള വിവരം പുറത്തു വന്നിരുന്നു. ഇത്രയൊക്കെ നടന്നിട്ടും ഈ പറഞ്ഞതുപോലെ ഈ കാര്യത്തിൽ കൃത്യമായൊരു നിലപാടെടുക്കാനോ ഈ മുഖ്യമന്ത്രി മാറി നിൽക്കണമെന്ന് പറയാനോ ഉള്ള കരുത്ത് സി പി എമ്മിന് ഇന്നില്ല, അതിൻ്റെ ദേശീയ നേതൃത്വത്തിനില്ല. ഇനി മറ്റൊരു കാര്യം, ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നു എന്നുള്ളത് നമ്മൾ വെറുതെ പറയുന്നതല്ല മാധ്യമങ്ങൾ. ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നു എന്നുള്ളതിൻ്റെ തെളിവ് ആ ബാങ്കിലൊരു ജീവനക്കാരനാണ് പുറത്തുവിട്ടത്. ആ ജീവനക്കാരനെ പിന്നീട് പുറത്താക്കി ബാങ്ക് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് നിസ്സാരക്കാരൊന്നുമല്ല കേട്ടോ, ദേശീയ മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് എസ് എഫ് ഐ ഒ അന്വേഷണം ഗൾഫിലേക്ക് നീണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ ഉയരുന്ന ചോദ്യം, ഇ ഡിയും ഈ വിഷയത്തിൽ ഇടപെടും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ ഇ ഡി അന്വേഷണവും ഗൾഫിലേക്ക് നീങ്ങുമെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുപോലെ ഈ ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഈ ബാങ്കുമായി അബുദാബി ബാങ്കിലേക്ക് വന്നിരിക്കുന്ന പണത്തിൻ്റെ ഉറവിടം കൃത്യമായിട്ട് എന്തിനാണ് ഏതിനാണ് എന്നൊക്കെ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് കോടതിയിൽ ഹർജി നൽകി ഉപഹർജി നൽകിയിട്ടുണ്ട്. ആദ്യം എസ് എഫ് ഐ ഒയുടെ കേസിൽ ഷോൺ ജോർജിൻ്റെ ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജിയിന്മേൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ അതിന്മേൽ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഹർജി തള്ളണം എന്ന് വലിയ ശക് വളരെ ശക്തമായ ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഒക്കെ അതൊക്കെ നിൽക്കുമ്പോഴും ഈ ഷോൺ ജോർജ് ഈ അബുദാബിയിലെ ബാങ്കിലേക്ക് പണം വന്നതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഉപഹർജി നൽകിയിട്ടുണ്ട്. അപ്പം ചെറിയ കുരുക്കല്ല, ശ്രീജിത്ത് പറഞ്ഞതുപോലെ വീണ പിണറായി വിജയൻ ഒക്കെ ഒരു ചെറിയ മീനല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
എന്തായാലും ഇതിന് പിന്നാലെ ക്യാപ്സൂളുകൾ വരുമല്ലോ.
ക്യാപ്സൂളുകൾ ധാരാളം വരും. ഇപ്പോൾ ഈ ഈ ലാവലിൻ അഴിമതിയാണ് നമുക്കറിയാം പിണറായി വിജയനെ ആദ്യം വിവാദത്തിലാക്കുന്നത്. പിന്നീടത് കോടതി, സി ബി ഐ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തിയൊക്കെ നേടിയെങ്കിലും ഇപ്പോൾ വീണ്ടും പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട് കേസ് ഹൈക്കോടതിയും കഴിഞ്ഞ് സുപ്രീം കോടതിയിലെത്തി നിൽക്കുകയാണ്.
സുപ്രീം കോടതി.
സുപ്രീം കോടതി ആ കേസിന്മേൽ വാദം കേട്ടു തുടങ്ങിയിട്ടില്ല. ആ വാദം കേട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് എന്താണ് ഇനി വിധി വരാനുള്ളത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അങ്ങനെയുള്ള ലാവലിൻ, കാനഡ ആസ്ഥാനമായ ലാവലിൻ കമ്പനിയിൽ നിന്ന് ഈ പറയുന്നത് പോലെ വീണയുടെ കമ്പനിക്ക് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല.
ഇദ്ദേഹത്തെ അഴിമതിയിൽ ശിക്ഷിച്ചിട്ടില്ലെങ്കിലും ഈ പിണറായിയുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും ഈ അഴിമതിയിൽ ഒരു പങ്കു പറ്റിയതായി വിവാദങ്ങൾ പലതവണ ഉയരുന്നുണ്ടല്ലേ?
ഉവ്വ്, തീർച്ചയായിട്ടും. ഇപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ച് നമ്മൾ ആദ്യം കേൾക്കുന്നത് ലാവലിനാണെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം നിരവധി ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നത്. പ്രത്യേകിച്ചും മകളുമായി ബന്ധപ്പെട്ട്, മകളുടെ ഈ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് മകൾ മകളുടെ പിണറായി വിജയൻ തന്നെ നിയമസഭയിൽ പറഞ്ഞതാണ്, എൻ്റെ ഭാര്യയുടെ, അതായത് അവളുടെ അമ്മയുടെ പെൻഷൻ കാശിൽ നിന്ന് തുടങ്ങിയതാണ്, പെൻഷനായപ്പോൾ കിട്ടിയ തുക ബാങ്കിലിട്ടിരുന്നു, അതെടുത്ത് കൊടുത്തിട്ട് തുടങ്ങിയ ഒരു സ്റ്റാർട്ടപ്പാണ്, ഒരു സംരംഭമാണ് എന്നൊക്കെയാണ് അദ്ദേഹം നിയമസഭയിൽ ഘോരഘോരം പ്രസംഗിച്ചത്. അതൊക്കെ ശരിയാണ്, നമ്മളതൊന്നും ആരും നിഷേധിച്ചില്ല. പക്ഷേ ഈ എക്സാലോജിക് സൊല്യൂഷൻസ് നടത്തിയിരിക്കുന്ന ഇടപാടുകൾ, ഈ എക്സാലോജിക് സൊല്യൂഷൻസിന് അബുദാബിയിൽ അക്കൗണ്ട് ഉണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിന് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഷോൺ ജോർജ് കൊടുത്തിരിക്കുന്ന ഉപഹർജി കോടതിയിൽ നിലനിൽക്കുകയാണ്. ഇവർ എന്ത് മറുപടി പറയും? ഈ എക്സാലോജിക് സൊല്യൂഷൻസിന് വിദേശത്ത് അക്കൗണ്ടുകളുണ്ടോ? വിദേശ ബാങ്കുകളിൽ വിദേശത്ത് അക്കൗണ്ടുകളുണ്ടോ? ആ അക്കൗണ്ടുകളിൽ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് സേവനം നൽകിയിട്ടാണ് ആ പണം വരുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണ്ടേ? അതിന് പകരം ആ കമ്പനി, ബാംഗ്ലൂരിൽ രജിസ്റ്റർ ചെയ്ത കമ്പനി അവിടുന്ന് തന്നെ പൂട്ടി. ഒന്ന് ആലോചിച്ച് നോക്കണം. വായ്പ എടുത്ത കമ്പനിയാണ്. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ വാങ്ങിയിട്ട് ആ വിവരം മറച്ചു വെച്ചുകൊണ്ട് കമ്പനി നഷ്ടത്തിലാണെന്നും പറഞ്ഞ് കമ്പനി പൂട്ടി. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ്?
അല്ലെ, ഇത്തരം ഇങ്ങനെ വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നു, അഴിമതി നടന്നതായി തെളിയുമ്പോൾ പിണറായി വിജയന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ?
ഒരിക്കലും കഴിയില്ല. അദ്ദേഹം മറുപടി പറയണം.
പക്ഷെ മുൻകാലങ്ങളിലെ ഇത്തരം വിവാദങ്ങൾ ഉണ്ടായാൽ തന്നെ പാർട്ടി തന്നെ നേരിട്ടിടപെടും അല്ലേ? ഈ വിമർശിക്കുന്നതെല്ലാം പതിവാണ്. മുഖ്യമന്ത്രി ആ മുഖം നോക്കാതെ വിമർശിക്കുകയാണ്.
ഉവ്വ്, അതൊന്നും കാണുന്നില്ല.
പക്ഷേ ഇപ്പോൾ അതൊന്നും കാണുന്നില്ല.
തിരുവായ്ക്ക് എതിർവായില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുമ്പ് ബിനീഷ് കോടിയേരിക്കെതിരെ ഒരു നാർക്കോട്ടിക് കേസുമായി ബന്ധപ്പെട്ട് ബിനീഷ് കോടിയേരി അറസ്റ്റിലായി, അദ്ദേഹം ജയിലിലായിരുന്നു. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ സ്വമേധയാ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തുനിന്ന് മാറി നിന്നു. നോക്കണം, അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്, ഭരണഘടനാ പദവിയിലൊന്നുമല്ല. അവരുടെ പാർട്ടിക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, മാറണ്ട, അവിടെ തന്നെ ഇരുന്നാൽ മതി, ഞങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമാണ് എന്ന് പറയാം. പക്ഷെ പാർട്ടിയും അത് പറഞ്ഞില്ല, കോടിയേരി ബാലകൃഷ്ണൻ അത് തയ്യാറുമായില്ല. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്നു. മകൻ കേസ് നടക്കട്ടെ, അയാൾ നിരപരാധിയാണെങ്കിൽ അയാൾ നിരപരാധിത്വം ബോധ്യപ്പെടുത്തി പുറത്തു വരട്ടെ, എന്തായാലും എൻ്റെ ഭാഗത്തുനിന്ന് മകനെ യാതൊരു വിധത്തിലും സഹായിക്കില്ല എന്ന് കോടിയേരി ബാലകൃഷ്ണൻ അന്നൊരു നിലപാടെടുത്തു. അത് പരസ്യമായി പറയുകയും ചെയ്തു. എന്തുകൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന Kerala ത്തിൻ്റെ ഈ അനിഷേധ്യനായ നേതാവ് എന്ന് പാർട്ടി അണികൾ വിശേഷിപ്പിക്കുന്ന, കാരണഭൂതനെന്നും ഉദയസൂര്യനെന്നും ഒക്കെ വിശേഷിപ്പിക്കുന്ന പിണറായി വിജയൻ എന്തുകൊണ്ട് അങ്ങനെ ഒരു നിലപാടെടുക്കുന്നില്ല? അദ്ദേഹത്തിന് എന്തുകൊണ്ട് ശരി എൻ്റെ മകൾക്കെതിരെ ഒരു കേസ് വന്നിരിക്കുന്നു, ഞാൻ മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുന്നില്ലല്ലോ? അപ്പോൾ അതിനകത്തൊക്കെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. എന്തായാലും ഈ വിദേശ ബാങ്കിൽ അക്കൗണ്ട്, വിദേശത്ത് അക്കൗണ്ടുണ്ട് എന്നുള്ള ഈ ആക്ഷേപവും ഇപ്പോൾ വളരെ വലിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. അത് എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം വളരെ ശക്തമാണ് എന്ന് തെളിയിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഉപഹർജിയിലെ ചോദ്യങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി പറയേണ്ടതാണ് വീണയും പിണറായി വിജയനും ഒക്കെ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഇപ്പോൾ ഇ ഡി അന്വേഷണം വിദേശത്തേക്ക് നീളുമോ എന്നുള്ളതാണ് എസ് എഫ് ഐ ഒയുടെ എസ് എഫ് ഐ ഒ ഈ വിദേശ ബാങ്കിലെ വിദേശ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഒപ്പം ഇ ഡി അന്വേഷണവും നീളുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.